Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. Jaya's Lifestyle channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. എല്ലാവരും പടക്കം പൊട്ടിക്കുന്നത് നോക്കി ശ്രദ്ധിച്ച് പൊട്ടിക്കുക. എല്ലാവരും നന്നായി എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ്റെ എപ്പിസോഡാണല്ലോ. ലാലേട്ടൻ വന്നത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നലത്തെ എപ്പിസോഡ് നോക്കാം. ലാലേട്ടൻ വന്നു. കഴിഞ്ഞ വീക്കിലെ കാര്യങ്ങളും കുറിച്ചിട്ട് മുഴുവൻ ലാലേട്ടൻ ചോദിച്ചു. എല്ലാവരോടും ഓരോരോ കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്താ ചോദിച്ചു പറഞ്ഞു ഫസ്റ്റ് പോയ ആഴ്ചത്തെ ക്യാപ്റ്റൻസി എന്താണ് നമ്മുടെ എന്താണ് സാബുമാനായിരുന്നല്ലോ. അപ്പോൾ സാബുമാൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടെന്ന് എല്ലാവരോടും ഒരു ഒപ്പീനിയൻ ചോദിച്ചു. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അനീഷ് പറയുമ്പോൾ ലാലേട്ടൻ വിചാരിച്ചു അനീഷ് സാബുമാനെ നന്നായിട്ട് പറയാനെന്നുള്ളതാണ് അനീഷ് എന്താണ് ഫീലായത്. പക്ഷേ അവിടെ വന്നിട്ട് സംസാരിച്ചത് സാബുമോൻ നന്നായിട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല, സാബുമാൻ്റെ ഇതൊന്നും ക്യാപ്റ്റൻസി ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിക്കാണ് അവിടെ സംസാരിച്ചത്. ലാലേട്ടന് ഷോക്കായി. കാരണം ആദ്യമായിട്ട് വന്നിട്ട് നമ്മുടെ എന്താണ് അനീഷ് വന്നിട്ട് ആദ്യം ക്യാപ്റ്റനായിരുന്നല്ലോ. അപ്പം അനീഷിൻ്റെ ക്യാപ്റ്റൻ മാത്രമേ അനീഷിന് സാറ്റിസ്ഫൈഡ് ഉള്ളൂ. വേറെ എത്ര പേര് ക്യാപ്റ്റനായി, ഓരോ ക്യാപ്റ്റൻസിയും ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യമേ അവിടെ പറയുന്നില്ല. ലാലേട്ടനും എന്താ പറയുന്നത് അറിയുന്നില്ല. ശരി എന്നും പറഞ്ഞിട്ട് വിട്ടു. അല്ലാണ്ട് എന്താ ഇപ്പം പറയുക, അനീഷ് എല്ലാവരും ആര് ചെയ്താലും അതിനൊരു നന്നായിട്ടുണ്ടെന്നുള്ള ഒപ്പീനിയനെ അവിടെ പറയുന്നില്ല അനീഷ്. അതപ്പോൾ ലാലേട്ടനൊന്നും പറയാൻ പറ്റിയില്ല. പിന്നെ നെവിൻ വന്നിട്ട് ആർട്ടിഫിഷ്യൽ കുൽശ്രീന്ന് അനുമോളെ വിളിച്ചുവല്ലോ. അപ്പം നെവിനോട് എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളൊരു വാക്ക് പോയിന്റ് ലാലേട്ടൻ അവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ആ എന്താ പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് പിന്നെയും പറയുന്നത് മുഴുവൻ അനുമോളെയാണ്. അനുമോളോട് മാത്രമാണ് കുറച്ച് ഫോഴ്സിൽ ലാലേട്ടൻ ചോദിക്കുന്നത്, ഇല്ലാണ്ട് ഈ പറഞ്ഞ ആൾക്കാരോട് ചോദിക്കുന്നില്ല. പക്ഷെ പാവം അനുമോള് എല്ലാവർക്കും എന്താണ് അക്ബറിനും നമ്മുടെ ആര്യനൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. രാത്രി വേണം വിശക്കണു പറഞ്ഞപ്പോൾ ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ ആദിലക്ക് നൂറൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടാണല്ലോ അവിടെ പ്രശ്നമാവണത്. നെവിൻ വന്നിട്ട് എടുക്കുന്നതൊക്കെ അവർക്കാണ് കൊണ്ടുവന്നത്. എന്ത് ചെയ്തിട്ടും അവർക്കൊരു നല്ല പേരില്ലാത്ത പോലെയാണ് നമുക്കവിടെ ഫീലായത്. അത് സങ്കടപ്പെട്ട് വിഷമിച്ച് അങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു അനുമോൾ അവിടെ. എന്നാൽ പിന്നെ ആര്യനും അക്ബറൊക്കെ നല്ലൊരു എനിക്ക് വിശന്നപ്പോൾ ഞങ്ങൾക്ക് ചെയ്തു തന്നു, അനുമോളാണ് എല്ലാം നന്നായി ചെയ്തു തരുന്നെന്നുള്ളൊരു ഫോഴ്സിലോ നന്നായിട്ട് പറയുന്നതേ ഇല്ല. എല്ലാവരും മാക്സിമം കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് അവിടെ ഒരു വർത്തമാനം അനുമോളെ കുറിച്ചിട്ട്. എന്ത് ചെയ്തിട്ട് അവിടെ കാര്യമില്ലാത്തൊരവസ്ഥയാണ് അനുമോൾക്കുള്ളത്. അതുകൊണ്ട് ഭയങ്കര സങ്കടം തോന്നിയിട്ട് അനുമോൾക്ക്. പിന്നെ അനീഷ് ബിഗ് ബോസിനോട് ചോദിച്ചുവല്ലോ, എന്തിന് നമ്മൾ എന്താണ് ബിഗ് ബോസ് എന്തുകൊണ്ടാണ് എന്നെ വീണ്ടും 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 ജയിൽ നോമിനേഷനിലേക്ക് അയക്കുന്നത്, ഞാൻ എന്ത് തെറ്റാണ് ഞാനിവിടെ ചെയ്തത് എന്നുള്ള രീതിക്ക് അനീഷ് ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ 7 സീസണിലും ഏറ്റവും റെക്കോർഡാണ് അത്ര എന്താണ് അനീഷ് ഇപ്പം 5 പ്രാവശ്യം പോയത്, 4 പ്രാവശ്യം കണ്ടിന്യൂ ആയിട്ട് പോയി, ഒരു പ്രാവശ്യം ഫസ്റ്റും ഇടയിലും പോയി. അങ്ങനെ 4 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ടും പോയത് അനീഷാണെന്ന് റെക്കോർഡേ ആയിന്ന് ലാലേട്ടൻ വന്നിട്ട് പറയണു. അനീഷിന് പാവം വകയില്ല.
പക്ഷെ അത്ര വലിയ തെറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ അനീഷിന്റെ ആക്ടിവിറ്റീസ് ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ഹൗസ് മേറ്റ്സ് ഉള്ളവരോടും അനീഷിനോടൊക്കെ പ്രത്യേകം പറഞ്ഞു, നിങ്ങളവിടെ ജയിൽ നോമിനേഷന് മുൻവശത്ത് പോകുമ്പോൾ അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ടാവും, അത് അനീഷിനെ ഓപ്പൺ ചെയ്യണം എന്നുള്ള രീതിക്ക് അവിടെ പറഞ്ഞു. അവിടെ പോയി എല്ലാവരും കൂടിയിട്ട് അവിടെ പോയി. പാവം അനീഷിന്റെ ഫേസ് കാണണം, നമുക്കേ കാണുമ്പോൾ സങ്കടമായി. എന്നിട്ട് അവരവിടെ പോയിട്ട് അനീഷാണ് ഓപ്പൺ ചെയ്തത്. അപ്പൊ ഈ ജയിലിന്റെ ഐശ്വര്യ അനീഷാണ് എന്നുള്ളതാണ് അവിടുത്തെ വാക്ക്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു എന്താണ് അങ്ങനെ ഇവരങ്ങനെ എല്ലാവരും വന്നു, അവരൊരു പ്ലേസിലിരിക്കുന്ന ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു, ആരും വിഷമിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തതല്ല, ഒരു ഫണ്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് ചെയ്തതാണ്. അനീഷ് നിങ്ങളിതിന് വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നുള്ള രീതിക്ക് അനീഷിനോട് പറഞ്ഞു. അന്ന് പോയ ആഴ്ച വന്നിട്ട് ഷാനവാസിനോട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞുവല്ലോ. ലാലേട്ടൻ എന്താ ഷാനവാസ് അങ്ങനെയാണല്ലോ ചെയ്ത കാര്യങ്ങളൊക്കെ. ഈ ഷാനവാസ് അതിലിരുന്നിട്ട് ഭയങ്കര ഡൗണായി, അയ്യോ ഓപ്പോസിറ്റായി, ഡെഡ് ഓപ്പോസിറ്റായി. ഷാനവാസാണെന്ന് നമുക്ക് തോന്നും, ആ ലെവലായി. അപ്പോൾ എന്തുകൊണ്ടാണ് ലാലേട്ടൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഷാനവാസ് നിങ്ങൾ ഇത്രയും ഡൗൺ ആയത്? ഞാൻ പോയ ആഴ്ച വന്നിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടാണോ നിങ്ങൾ ഇത്രയും ഡൗൺ ആയത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇല്ല ലാലേട്ടൻ, അപ്പം പറയുമ്പോൾ സങ്കടം ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്നുമല്ല. പിന്നീട് ഞാൻ എന്റെ തെറ്റ് തിരുത്തി, വേറെ കുഴപ്പമൊന്നും എനിക്കില്ല, ശരിയായി, ഒന്നും പ്രോബ്ലം ഇല്ല ലാലേട്ടനെ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്ക് ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു. അനുമോളോട് പറഞ്ഞു, അനുമോൾ എന്തെങ്കിലും പറയുമ്പോൾ വിഷമിക്കണ്ട, നിങ്ങളൊന്നും നിങ്ങളോടൊക്കെ എനിക്ക് സ്നേഹമേ ഉള്ളൂ, ഞാൻ നിങ്ങളെ ഹേർട്ട് ചെയ്യാൻ വന്നതല്ല, ഇതൊരു ഗെയിമാണെന്ന് മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി എന്നുള്ള രീതിക്ക് അനുമോളോട് ലാലേട്ടൻ അവിടെ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മുടെ ടിക്കറ്റ് ഫിനാലെ ആണല്ലോ. ഫസ്റ്റ് ഗെയിമിൽ തന്നെ നെവിൻ ജയിച്ചു. അപ്പം നെവിനോട് ലാലേട്ടൻ കൺഗ്രാറ്റുലേഷൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. നെവിനും ആ പറഞ്ഞ് വിളിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു നെവിനും. പിന്നെ എലിമിനേഷൻ ആണല്ലോ ഇന്നലത്തെ. ഇന്നലെ വന്നിട്ട് ലക്ഷ്മിയാണ് എലിമിനേഷൻ ആയത്. രണ്ട് കാറ് വന്നു, ലക്ഷ്മിയും അക്ബറും ലാസ്റ്റ് ഉണ്ടായിരുന്നു. ഈ രണ്ടുപേരെയും രണ്ട് ടാക്സിയിൽ കാറിൽ കൊണ്ടുപോയി പുറത്തു പോയി. അതിലാരാണോ അകത്തേക്ക് വരുന്നത് അവർ ജയിച്ചു. അക്ബറിനെയും ലക്ഷ്മിനെയും രണ്ടുപേരെയും പുറത്തേക്ക് കൊണ്ടുപോയി. പിന്നെ തിരിച്ചു വന്ന കാറ്, രണ്ട് കാറും വന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു രണ്ടുപേരും വന്നു, അപ്പോൾ എലിമിനേഷൻ ഒന്നും ഇല്ല എന്നുള്ള രീതിക്ക് വിചാരിച്ചു. ലാസ്റ്റ് നോക്കണ എന്താണ് അക്ബർ ഇറങ്ങി വന്നു, എന്താണ് ലക്ഷ്മി എലിമിനേഷനായി. ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.